വെയിറ്റ് ഉണ്ടോ ഇപ്പോ?
Good afternoon students, welcome to Adda twenty four seven Malayalam channel. So നമ്മൾ നോക്കാൻ പോകുന്നത്, അതായത് High Court Office Attendant exam date ഒക്കെ വന്നു. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെ നമ്മുടെ പഠനത്തിൽ കുറച്ചും കൂടെയൊക്കെ എനർജറ്റിക് ആകാം എന്നുള്ള ഒരു കുറച്ച് ടിപ്സുകളൊക്കെയാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഓഫ് ഓൾ, അതായത് ഇപ്പൊ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നു, ഏകദേശം ഒന്ന് രണ്ട് മാസങ്ങളായി. അപ്പൊ നമ്മൾ ഈ നോട്ടി ഇതൊക്കെ അയച്ചു കഴിഞ്ഞു. ഇത് അയച്ചു കഴിഞ്ഞപ്പോഴേക്കും ആപ്ലിക്കേഷനൊക്കെ അയച്ചു. ആദ്യത്തെ ഒരാഴ്ച നമ്മൾ നന്നായിട്ടൊക്കെ പഠിച്ചു, നമ്മുടെ ഒരു നേച്ചർ, കോമൺ നേച്ചർ. അത് കഴിഞ്ഞ് നമ്മൾ പഠിത്തമൊക്കെ അങ്ങോട്ട് നിർത്തി വെച്ചിരിക്കുക. അപ്പൊ ഇനിയും പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഇത്രയും ദിവസങ്ങൾ ഞാൻ കളഞ്ഞു, ഇനി അപ്പൊ പഠിച്ചു കഴിഞ്ഞാൽ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെയാണ് നിങ്ങളുടെ സംശയം. അപ്പൊ അതൊക്കെ അങ്ങോട്ട് വിട്ടേക്കുക. ഇന്നലകൾ മാറ്റിയിട്ട് ഇന്നലകളെ പറ്റിയൊക്കെ നമ്മൾ ഇന്നലെ വെറുതെ കളഞ്ഞു, അതൊന്നും ചിന്തിക്കാതെ ഇന്ന് മുതൽ നിങ്ങൾക്ക് ഇനിയും പഠിച്ചു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ പറ്റും. ഇനിയും മക്കളെ നമ്മുടെ മുന്നിൽ സമയമുണ്ട്. So use it proper way. അത് നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ അത് ഇത് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പം ഇപ്പോൾ ഏതൊരു എക്സാമും, ഇപ്പം കോമ്പറ്റീറ്റീവ് ഏതൊരു എക്സാമും അതെ, നമുക്ക് ഇന്ന് പഠിച്ച് നാളെ കയറാൻ പറ്റുന്നതല്ല. അതിന് നമുക്ക് വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. അതായത് തുടർച്ചയായിട്ട് നമ്മൾ ആ എക്സ് അത് കണ്ട് ബ്രേക്ക് ഇല്ലാതെ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അപ്പോൾ അതിലുപരി നമ്മളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോൾ മുതൽ നന്നായിട്ട് പഠിക്കുന്നവരുണ്ട്, ഞാനാണെങ്കിലോ ഒരാഴ്ച പഠിച്ചു പിന്നെ ഞാനങ്ങ് ഉഴപ്പി, അപ്പോൾ ഇനി പഠിച്ചാൽ കിട്ടുമോ? അങ്ങനെയൊന്നുമല്ല. നമ്മൾ നല്ല റിലാക്സ്ഡായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ പറ്റും. Then ഇതിൻ്റെ സിലബസിലേക്കാണ് ഞാൻ വരുന്നത്. അതായത് ഇതിൻ്റെ സിലബസ് മെയിൻ ആയിട്ടുള്ളത് ജി കെ ഉണ്ട്. ഈ ജി കെ ആണ് ഇതിന്റെ സിലബസിൽ മെയിൻ ആയിട്ടുള്ളത്, ജി കെ ആണ്. G K, then maths, then English, ഇത് മൂന്നുമാണുള്ളത്. അപ്പൊ ഇതിനകത്തിൽ ഇപ്പം ജി കെ എന്ന് പറയുമ്പോൾ ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, കുറെ ബയോളജി ഉണ്ട്, സയൻസ് ഉണ്ട്. ഇതെല്ലാം കൂടെ പഠിച്ചെടുക്കുക നമുക്ക് ബുദ്ധിമുട്ടാണ്. രണ്ടാമത് ഇതിനകത്തിലുള്ളത് മാത്സ്, ഇംഗ്ലീഷ്. അപ്പൊ മാത്സിന് ഏകദേശം തേർട്ടി ഫൈവ് മാർക്സ് ഉണ്ട്, ഇംഗ്ലീഷിന് പതിനഞ്ച് മാർക്കുണ്ട്. സോ അൻപത് മാർക്കിന്റെ സെക്കൻഡ് പോർഷനും അൻപത് മാർക്കിന്റെ ഫസ്റ്റ് പാർട്ടും. അപ്പൊ നമ്മള് ഈ ഇംഗ്ലീഷ് എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി ഉണ്ട്, അങ്ങനെ വിചാരിക്കണ്ട. ഇംഗ്ലീഷിന്റെ ബേസ് നിങ്ങൾക്കറിയാമല്ലോ, ടെൻസ് ആണ് അല്ലെ? ഈ ടെൻസും ടെൻസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകൾ, അതുപോലെ തന്നെ ആർട്ടിക്കിൾസ്. ആർട്ടിക്കിൾ അറിയാമല്ലോ, എ ആൻഡ് the ഇത് മൂന്നും, അതുപോലെ തന്നെ passive, active voice, passive voice, direct, indirect, അങ്ങനെ കുറച്ച് ഇംഗ്ലീഷിലെ കുറച്ച് കോമൺ ടോപ്പിക്കുകൾ. മാത്സ് മുപ്പത്തഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ടെന്ന് വിചാരിക്കേണ്ട. എൽ സി എം കാണും, അതുപോലെ എച്ച് സി എഫ് കാണും, സിമ്പിൾ ഇൻട്രസ്റ്റ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്, അങ്ങനെ നമ്മുടെ മാത്സ് സാധാരണ, അതുപോലെ ദശാംശ സംഖ്യകൾ, ഭിന്ന സംഖ്യകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ഒരു ദിവസം രണ്ട് ടോപ്പിക്ക് വെച്ച് പഠിച്ചു കഴിഞ്ഞാലും ഈ മുപ്പത്തഞ്ച് മാർക്കിൻ്റെ ടോപ്പിക്ക് ഏകദേശം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ടോപ്പിക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഒരു ദിവസം രണ്ട് ടോപ്പിക്ക് വെച്ച് പറ്റിയില്ലെങ്കിൽ ഓരോ ടോപ്പിക്ക് വെച്ച് പഠിച്ചു തീർക്കാമല്ലോ. എന്നിട്ട് അതിൻ്റെ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അപ്പം അത്യാവശ്യം മാത്സ് ഒരു മാസം കൊണ്ട്, ഒക്ടോബറിലാണ് എക്സാം, സെപ്റ്റംബർ ഒരു മാസം കൊണ്ട് തന്നെ മാത്സും ഇംഗ്ലീഷിൽ അധികം ഇല്ല കേട്ടോ, ആർട്ടിക്കിൾസ് ഉണ്ട്, പിന്നെ അതുപോലെ പാസീവ് ആക്റ്റീവ്, കുറച്ച് അനോണിംസ് സിനോണിംസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുക സെപ്റ്റംബർ മാസം ഫുള്ള്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കുള്ളത് ജി കെ ആണ്. അപ്പോൾ ജി കെയിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് ഞാൻ ഒരിക്കലൊന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. എഗെയിൻ ഞാൻ ഒന്നും കൂടെ വീഡിയോ ചെയ്തുതരാം ഏതൊക്കെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ ആ ജി കെയിൽ കറണ്ട് അഫേഴ്സും വരും. അത്രയും ടോപ്പിക്കുകൾ പഠിച്ചു കഴിയുമ്പോൾ എന്തായാലും അതിൽ നിന്നൊരു പത്തിരുപത്തഞ്ച് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സ്റ്റഡി പ്ലാൻ വരും ദിവസങ്ങളിൽ ഞാൻ യൂട്യൂബിൽ തരാം. എത്ര മണിക്കൂർ പഠിച്ചു എന്ന് നോക്കണ്ട, ആ പഠിക്കുന്ന ടൈമിൽ മാക്സിമം കോണ്ടന്റ് പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കണം. ഇനിയുള്ള ദിവസങ്ങൾ നന്ന രീതിയിൽ പഠിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. Because ഇത് ഡിഗ്രി ലെവൽ എക്സാം അല്ല, ഒരു ടെൻത്ത് ലെവലാണ്, ടെൻത്ത് ആയിരുന്നു ക്വാളിഫിക്കേഷൻ. അപ്പോൾ ക്വസ്റ്റ്യൻസ് വലിയ സ്റ്റാൻഡേർഡിലും പോവില്ല, ലോ സ്റ്റാൻഡേർഡും ആവില്ല, ഒരു മീഡിയം ലെവലാണ്. പക്ഷെ ഒരിക്കലും പി എസ് സി പോലെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ചോദിക്കില്ല, സ്റ്റാറ്റിക് ജി കെ ആളായിരിക്കും ചോദിക്കുന്നത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സമരം ഏത്, അല്ലെങ്കിൽ വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്, അങ്ങനെയുള്ള സ്റ്റാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലെങ്കിൽ അവാർഡുകൾ, അവാർഡുകളൊക്കെ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ജ്ഞാനപീഠമൊക്കെ പഠിച്ചു വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ കറക്റ്റ് സിലബസ് മനസ്സിലാക്കിയിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഇനിയുള്ള ദിവസങ്ങൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ഈ ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡൻറ്റ് ആണെങ്കിലും ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ആണെങ്കിലും ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാം, ഇതൊക്കെ റിസൾട്ട്, അതായത് എക്സാം ഡേറ്റ് ഓൾറെഡി വന്നു, പെട്ടെന്ന് തന്നെ വന്നു, ഇനിയിപ്പോൾ റിസൾട്ട് വരും. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടും. അതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് ക്വാളിറ്റിയാണ്. സോ നമ്മൾ അധിക കാലമൊന്നും വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരില്ല. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ എക്സാമിന് തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾക്കായിട്ട് Adda twenty four seven Malayalam ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ബാച്ചിൽ എന്തൊക്കെയാണ് കിട്ടുന്നത് നോക്കാം. ഫസ്റ്റ് ലിങ്ക് എടുക്കുക, Adda twenty four seven Malayalam. അപ്പോൾ ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് വളരെ കുറഞ്ഞ റേറ്റിലാണ്. ഇന്ന് മന്ത് എൻഡ് ഓഫറുമാണ്. നമ്മുടെ ഒരു സ്പെഷ്യൽ പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. അതായത് ഇതിനകത്തില നമ്മുടെ ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡന്റിന്റെ പുതിയ ബാച്ചാണ്, the crash ബാച്ചാണ്. സെപ്റ്റംബർ ആറാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഈ ഒരു ബാച്ചിൽ ഇപ്പോൾ ഒരു ഇ ബുക്ക് ഉണ്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ക്രാഷ് ബാച്ച്, ഇതിലെ എണ്ണം നമ്മൾ കൂട്ടും കുറച്ചുകൂടെ കഴിയുമ്പം. അതുപോലെ തന്നെ സെപ്റ്റംബർ ആറിനാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസും കൂടെ നിങ്ങൾക്കൊന്ന് നോക്കാം. ബൈ now കൊടുത്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. കോഡ് മറക്കണ്ട, Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് നിങ്ങൾ ഉപയോഗിക്കുക. അപ്പം ഡിസ്കൗണ്ടും കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഇതിൻ്റെ പ്രൈസ് ഉള്ളൂ. Then രണ്ടാമത് ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും കൊടുക്കണം. മൂന്നാമത് പേയ്മെന്റും കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഡിസ്കൗണ്ട് കോഡ് നിങ്ങൾ ഇതിൽ കിടക്കുന്ന കോഡ് കൊടുക്കില്ല, അത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് മാത്രമേ ഉള്ളൂ. വൈ മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന കോഡ് കൊടുക്കുമ്പോൾ മാത്രമാണ് ഇരുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ മന്ത് എൻഡ് സ്പെഷ്യൽ ഓഫറും കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് കോഴ്സ് ഫീ. അപ്പോൾ കറക്റ്റ് സിലബസ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ടോപ്പിക്കുകളും പഠിച്ചു മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ കോഴ്സ് പർച്ചേസ് ചെയ്യണം. അല്ല സ്വന്തമായിട്ട് പഠിക്കുന്നവർ ഓർക്കുക, നിങ്ങൾ ആപ്ലിക്കേഷൻ അയച്ചത് നിങ്ങൾ ഒരു എയിമോട് കൂടിയല്ലേ എക്സാം ക്രാക്ക് ചെയ്യാന്നുള്ള ഒരൊറ്റ എയിം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നെഗറ്റീവ് ഇഷ്ടം പോലെ വരും. സി, എല്ലാവരുടെയും ലൈഫിൽ കൂടുതൽ നെഗറ്റീവ് കാര്യങ്ങളാണ്. നമ്മൾ അതൊക്കെ അവഗണിച്ചിട്ട് നമ്മൾ ഒരുപാട് നാളൊന്നും നിൽക്കേണ്ട. ഒക്ടോബർ മാസം എക്സാം നമുക്ക് എത്തി, നമ്മുടെ മുന്നിൽ അങ്ങ് ഏറ്റവും പോലെ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഡേയ്സേ ഉള്ളൂ. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. നല്ല രീതിയിൽ പഠനത്തിൽ ഇൻവോൾവ്ഡ് ആക്കണം. നിങ്ങൾ സിലബസ് അനുസരിച്ച്, കട്ടി സിലബസ് അല്ല, നിങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റും. ഡിഗ്രിക്കാരൊന്നും ഇല്ല. നമ്മുടെ കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ കോമ്പറ്റീഷൻ ഉണ്ടാവും, പക്ഷെ അത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പഠിച്ചാലും കിട്ടും. പക്ഷെ അത്യാവശ്യം ഒരു ബേസ് വേണം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കോഴ്സ് ജോയിൻ ചെയ്യാം. സ്വന്തമായിട്ട് പഠിക്കുന്നവരും നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നേ കാലിന് ഇതിൻ്റെ ഒരു ഫ്രീ കോണ്ടന്റ് സെഷൻ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ചാനലൊക്കെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾ നമ്മുടെ ആപ്പ് ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നേരെ ചെന്നിട്ട് Adda twenty four seven exam preparation to selection install ചെയ്യണം. അവിടെ just left side state exam കാണും. സ്റ്റേറ്റ് എക്സാമിന് തൊട്ടേ അപ്പം മൂന്നാമത് കേരളയുണ്ട്. കേരളയിൽ തൊട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം ക്ലാസ് റൂമിലേക്ക്. പേരും ഫോൺ നമ്പറും മെയിൽ I D ഒക്കെ കൊടുക്കണം. എന്നിട്ട് മൈ കോണ്ടന്റിൽ ഈ കോഴ്സ് കിടപ്പുണ്ട്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഡെയിലി നമ്മുടെ